വരെ പഠിച്ചു?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് കുറേ പഠിച്ചു, നേഴ്സിംഗ് പഠിച്ചു, ഏവിയേഷൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സുചേട്ടൻ കല്യാണം കഴിച്ചത്.
അയ്യോ, കൺഫ്യൂഷൻ കൺഫ്യൂഷൻ, മൊത്തം കൺഫ്യൂഷൻ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ എന്തിനാണ് കൺഫ്യൂഷൻ പറഞ്ഞതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. എന്താണ് ഇത്ര കൺഫ്യൂഷൻ പറയാനായിട്ടിരിക്കുന്നത് ഇക്കാര്യത്തിൽ നിന്ന്? ആ കുട്ടി ഇപ്പോൾ ഏവിയേഷൻ പഠിച്ചു, നേഴ്സിംഗ് പഠിച്ചു, അതിലിപ്പോൾ ഇത്ര കൺഫ്യൂഷൻ പിടിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നുണ്ടാവില്ലേ? അതിന് മുമ്പായിട്ട് ഒരു വീഡിയോ കൂടി കണ്ടിട്ട് വരാം നമുക്ക്. എന്നിട്ട് നമുക്ക് ആ കാര്യം പറയാം.
നഴ്സിംഗ് പഠിച്ചിട്ട് പിന്നെ ഏവിയേഷൻ പഠിച്ചെന്തിനാ?
നേഴ്സിംഗ് പഠിച്ചിട്ട് അവിടെ ചെന്നപ്പം ബ്ലഡൊക്കെ ഹോസ്പിറ്റൽ ഡ്യൂട്ടി ആയിരുന്നു.
ഇപ്പൊ എന്താണ്, ആ കുട്ടി നഴ്സിംഗ് ആദ്യം പഠിക്കാനായിട്ട് പോയി. നഴ്സിംഗ് പഠിച്ചിട്ട് ആ കുട്ടിക്ക് ബ്ലഡൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്തതുകൊണ്ട് ആ കുട്ടി അത് നിർത്തിയിട്ട് ഏവിയേഷൻ പഠിക്കാൻ പോയി. അക്കാര്യത്തിൽ ഒരു കൺഫ്യൂഷനും ഇല്ലേ? എനിക്കുമില്ല കേട്ടോ അക്കാര്യത്തിലൊരു കൺഫ്യൂഷൻ. ഒരാൾ നഴ്സിംഗ് പഠിച്ചു, ഏവിയേഷൻ പഠിച്ചു, അക്കാര്യത്തിൽ ഇപ്പൊ കൺഫ്യൂഷൻ എടുക്കേണ്ട ആവശ്യകതയുണ്ടോ? ഒരാൾ ഇതൊക്കെ പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ്. അക്കൂട്ട കാര്യത്തിൽ എനിക്ക് യാതൊരു കൺഫ്യൂഷനും ഇല്ല. ഞാനത് ആദ്യമായിട്ടൊരു ഇതിലിങ്ങനെ കണ്ടു കണ്ടു കഴിഞ്ഞ സമയത്ത് എനിക്ക് തോന്നി, ആ നല്ല കാര്യം, ഇത്രയൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ ആ കുട്ടീന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുകയും ചെയ്തു. ഒരാൾ പഠിക്കാന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ? അപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഞാൻ മറ്റൊരു ഇന്റർവ്യൂ കാണാനായിട്ട് ഇടയായത്. അവിടെയാണ് എനിക്ക് കൺഫ്യൂഷൻ വന്നത്. ഞാൻ എങ്ങനെ കണക്ക് കൂട്ടിയും കുറച്ചും എങ്ങനെയൊക്കെ നോക്കിയിട്ടും എൻ്റെ കണക്ക് ഒട്ടും ശരിയാവുന്നില്ല. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും നിങ്ങളുടെ അടുത്ത് ഇതിനെക്കുറിച്ചൊന്ന് ചോദിച്ചു നോക്കാം, നിങ്ങൾക്കെങ്കിലും ചിലപ്പോൾ കണക്ക് ശരിയായാലോ. എനിക്ക് എങ്ങനെ നോക്കിയിട്ടും കണക്ക് റെഡിയാവുന്നില്ല. ഞാൻ കുറേ കണക്ക് അങ്ങോട്ട് കൂട്ടി ഇങ്ങോട്ട് കുറച്ച് ഒക്കെ നോക്കിയിട്ടും ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഞാൻ മൊത്തത്തിൽ അങ്ങ് കൺഫ്യൂഷനായി പോയി. എന്താന്നുള്ള സംശയം ഇപ്പം നിങ്ങൾക്ക് ഉണ്ടാവില്ലേ? ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ സീനിയോറിറ്റി പുതുക്കി, നമ്മൾ ഇത് എംപ്ലോയ്മെന്റിൽ നിന്ന് സീനിയോറിറ്റി പുതുക്കാൻ പറഞ്ഞു.
ഉം. ഉം.
അന്ന് എൻ്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ് പോലും ടെൻത്തിലെയും പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് ബാംഗ്ലൂർ ഇരിക്കുമായിരുന്നു. ഞാൻ നേഴ്സിങ്ങിനൊന്ന് പോയായിരുന്നു.
ഉം.
അതവിടെ നിർത്തിയിട്ട് വന്നപ്പോൾ അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ സുചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ടാണ് അവരെനിക്ക് സർട്ടിഫിക്കറ്റ് തന്നത്.
ഉം.
അപ്പം ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഞാൻ സീനിയോറിറ്റി പുതുക്കി ടെൻത്തിലെയും പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് അന്നാണ് കിട്ടുന്നത്.
ആ സംഭവം എന്താണെന്നറിയോ? നമ്മുടെ സുധി മരിച്ചതിന് ശേഷം ഈ ജോലിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട് അവിടെ ആങ്കർ. അപ്പോൾ ഫ്ലവേഴ്സിൽ നിന്ന് ജോലി കിട്ടിയിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഫ്ലവേഴ്സുകാർ ജോലി ഓഫറൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. ഫ്ലവേഴ്സിൽ നിന്ന് ഒരാളിങ്ങനെ ഓഫർ കൊടുത്തു. എന്ത് അക്കൗണ്ടന്റ് ആയിട്ടുള്ള ഒരു ഓഫറാണ് കൊടുത്തത്. പക്ഷേ അക്കൗണ്ടന്റ് ആയിട്ട് എനിക്ക് പറ്റില്ല, ഞാൻ പഠിച്ചത് ഹ്യൂമാനിറ്റീസ് ആയിരുന്നതുകൊണ്ട് എനിക്ക് അക്കൗണ്ടന്റ് ആയിട്ട് പോകാനായിട്ട് പറ്റില്ലായിരുന്നു. എനിക്ക് കണക്ക് ഒട്ടും അറിയുന്ന കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് പിന്മാറി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ ജോലിക്കൊക്കെ വേറെ പല ജോലികൾക്ക് ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ചെയ്തൊരു കാര്യമാണ്, ഞാൻ നഴ്സിംഗ് പഠിക്കാനായിട്ട് ബാംഗ്ലൂർ പോയി. അവിടെയായിരുന്നു എൻ്റെ ടെൻത്തിലത്തെ എന്ത് സർട്ടിഫിക്കറ്റ്, പ്ലസ് ടുവിലത്തെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഇരുന്നിരുന്നത് ബാംഗ്ലൂരായിരുന്നു. സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് ഞാൻ ഈ സർട്ടിഫിക്കറ്റ് പോയി വാങ്ങിയിട്ട് വന്നത്. എന്നിട്ട് ഞാൻ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തു. അത് പുതുക്കി, രജിസ്റ്റർ ചെയ്യല്ല പുതുക്കി എന്ന് പറയുന്നുണ്ട്. ഇവിടെയാണ് എൻ്റെ കൺഫ്യൂഷൻ മൊത്തത്തിൽ വന്നത്. ഈ ഇന്റർവ്യൂവിൽ മറ്റൊരു കാര്യം കൂടിയും പറയുന്നുണ്ട്. ഈ കുട്ടി ഏവിയേഷൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് സുധീനെ കല്യാണം കഴിച്ചതെന്ന്. ഏവിയേഷൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സുധീനെ കല്യാണം കഴിച്ചു. സുധീനെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് അപ്പോ നഴ്സിങ്ങിന് പോയതായിരിക്കും അല്ലേ?
എനിക്ക് മൊത്തത്തിൽ കൺഫ്യൂഷൻ, എങ്ങനെ നോക്കിയിട്ട് എനിക്ക് ശരിയാവുന്നില്ല. അതാണ് ഏവിയേഷൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സുധീനെ കല്യാണം കഴിച്ചു. അപ്പൊ ഒരു കാര്യം ഡൗട്ട് ഉണ്ടാവും, ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
ഏവിയേഷൻ പഠിച്ചാണ്. അപ്പം നെടുമ്പാശ്ശേരിയിൽ എനിക്ക് ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്തപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാനിപ്പോൾ ജോലി ഉണ്ടല്ലോ.
ആ ഇപ്പൊ എന്താണെന്ന് മനസ്സിലായോ? ഈ കുട്ടി ഏവിയേഷൻ പഠിച്ചത് കൊണ്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ജോലിക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുധി പറഞ്ഞു വേണ്ട, നമുക്ക് ജോലിക്കൊന്നും പോകണ്ട, താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് സുധി ജോലിക്ക് വിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഏവിയേഷൻ പഠിച്ചതുകൊണ്ടാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ജോലിക്ക് ശ്രമിച്ചത്. പക്ഷെ പോണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ പോവാനായിട്ട് സാധിച്ചില്ല. അപ്പോഴാണ് എൻ്റെ മൊത്തത്തിൽ കൺഫ്യൂഷനായത്. ഇവിടെ പറഞ്ഞു, നിങ്ങളൊന്ന് നോക്കണേ, ഇവിടെ പറഞ്ഞു നഴ്സിങ്ങിന് ആദ്യം പോയി, എന്നിട്ട് ബ്ലഡൊക്കെ കാണുന്നത് കൊണ്ട് ഭയങ്കരമായിട്ട് പേടിച്ച് വിഷമിച്ച് എനിക്ക് പറ്റില്ല എന്ന് തോന്നിയ സമയത്താണ് ഇവിടെ ഏവിയേഷൻ പഠിക്കാൻ പോയതെന്ന്. അപ്പൊ നഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഏവിയേഷന് പോയതെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് അപ്പൊ ഏവിയേഷന് പഠിക്കാൻ പോകാനായിട്ട് ടെൻത്തിലത്തെയും പ്ലസ് ടുവിലത്തെയും ഒന്നും സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ലേ? ഏവിയേഷൻ പഠിക്കാൻ പോയവരൊന്ന് പറയണേ, ഞാൻ മൊത്തത്തിൽ കൺഫ്യൂഷനാണ്, എനിക്കിതിനൊരു ഉത്തരം കിട്ടുന്നില്ല എങ്ങനെ നോക്കിയിട്ടും. നഴ്സിംഗ് കഴിഞ്ഞിട്ട് ഏവിയേഷൻ പഠിക്കാൻ പോകുമ്പോൾ എങ്ങനെയാണ് ടെൻത്തിലത്തെയും പ്ലസ് ടുവിലത്തെയും സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പഠിക്കാൻ പോയെന്നാണ് ഇപ്പോഴത്തെ എൻ്റെ നിലവിലെ കൺഫ്യൂഷൻ എന്ന് പറയുന്നത്. എങ്ങനെ നോക്കിയിട്ടും എനിക്ക് അതിനൊരു ഉത്തരം കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പൊ മനസ്സിലായില്ലേ എൻ്റെ കൺഫ്യൂഷൻ എന്താണെന്ന്? ഞാൻ കുറേ കൂട്ടിയും കുറയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടും ഒരു ഐഡിയയും കിട്ടുന്നില്ല. നമ്മളൊരാളെ വിദ്യാഭ്യാസത്തിന് കളിയാക്കിയതൊന്നല്ല കേട്ടോ. ഒരാളെന്ന് പറയുന്നത് നമുക്കറിയാം, ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ താരമാണെന്ന് ആള് തന്നെ പറയുന്നുണ്ട്. ഇപ്പൊ ഇൻസ്റ്റഗ്രാം തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും യൂട്യൂബ് തുറന്നാലും ഒക്കെ എന്നെ കാണുന്നത് കൊണ്ട് എല്ലാവർക്കും എൻ്റെ അടുത്ത് അസൂയാണ്, കുശുമ്പാണ്, അങ്ങനെയുള്ളവരാണ് എന്നെക്കുറിച്ച് മോശം പറയുന്നതെന്നാണ് ഇവിടെ രേണു Sudhi തന്നെ പറയുന്ന ഒരു കാര്യം. അങ്ങനെ പറഞ്ഞു വെക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോൾ അത് കാണുന്ന നമ്മൾ എന്തായാലും അത് ശ്രദ്ധിക്കില്ലേ? ശ്രദ്ധിക്കുന്ന സമയത്ത് ഇത് നമ്മൾ എന്തായാലും കണക്കൂട്ടില്ലേ? ഇതെങ്ങനെയാണ് ശരിയാവുന്നതെന്നുള്ള കൺഫ്യൂഷൻ നമ്മുടെ മനസ്സിലുണ്ടാവത്തില്ലേ? ഇതെങ്ങനെ ശരിയാവും? ഒരു കുട്ടി പറയുന്നു ഞാൻ ഏവിയേഷൻ പഠിച്ചു, നഴ്സിംഗ് പഠിച്ചു, പക്ഷേ നഴ്സിംഗിന്റെ സർട്ടിഫിക്കറ്റ് സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ആ പഠിക്കാൻ പോയിടത്തുനിന്ന് പോയിട്ട് ടെൻത്തിലത്തെയും പ്ലസ് ടുവിലത്തെയും സർട്ടിഫിക്കറ്റ് മേടിച്ചോണ്ടുവന്നു. പക്ഷേ ഏവിയേഷൻ ഞാൻ പഠിക്കുന്ന സമയത്താണ് സുധിച്ചേട്ടനെ കല്യാണം കഴിച്ചത്. ഇങ്ങനെയൊക്കെ മൊത്തത്തിൽ അങ്ങനെ പറയുന്ന സമയത്ത് നമുക്കും ഇതിനൊരു ഉത്തരം കൃത്യമായിട്ട് കിട്ടാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചോദിക്കുന്നത്. അല്ലാതെ ഒരാളുടെ വിദ്യാഭ്യാസത്തിനെ കളിയാക്കിയിട്ടൊന്നും പറഞ്ഞതല്ല കേട്ടോ. ഒരാളിപ്പോൾ പഠിച്ചു എന്ന് പറയുന്നതിലോ പഠിച്ചില്ല എന്ന് പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് പല കാര്യങ്ങൾ, അതായത് പല ഇന്റർവ്യൂവില് പല കാര്യങ്ങൾ പറയുന്ന സമയത്താണ് നമ്മളാകെ കൺഫ്യൂഷനായിട്ട് പോകുന്നത്. മറ്റൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഏവിയേഷൻ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്ന്. ഈ ഏവിയേഷൻ കംപ്ലീറ്റ് ചെയ്യാത്ത ആളെങ്ങനെയാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ ജോലിക്ക് ശ്രമിച്ചത്? അതൊരു ചോദ്യമല്ലേ? നഴ്സിംഗ് പഠിച്ചിട്ട് താല്പര്യമില്ലാന്ന് തോന്നിയിട്ട് ഏവിയേഷന് പോയി, എന്നാൽ ഏവിയേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നാണ് മറ്റൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ മൊത്തത്തിൽ ഞാൻ കൺഫ്യൂഷനായി. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് കാരണം. അല്ലാതെ എനിക്ക് രേണുവിനോട് പേഴ്സണലി യാതൊരു വിരോധവും ഇല്ല. പക്ഷെ പല ഈ ക്യാമറ കാണുന്ന സമയത്ത് പല ഇന്റർവ്യൂവിലും അല്ലെങ്കിൽ പലരോടും പല രീതിയിൽ സംസാരിക്കുമ്പോൾ നമ്മളത് ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യാതിരിക്കത്തില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ. അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അല്ലാതെ വെറുതെ കളിയാക്കിയതൊന്നല്ല. പിന്നെ ഈ ഇന്റർവ്യൂവില് രേണു പറയുന്ന മറ്റൊരു കാര്യമുണ്ട് കേട്ടോ.
ഈ ഈ രേണുവിനെ പരിഹസിക്കുന്നവർ അല്ലെങ്കിൽ കളിയാക്കുന്നവർ അല്ലെങ്കിൽ രേണു ഇത്രയും വിവാദങ്ങളിൽ പെടുന്നത് എന്തുകൊണ്ടാണെന്ന് ആങ്കർ ചോദിച്ച സമയത്ത് പറഞ്ഞൊരു കാര്യമാണ്, എൺപത്തഞ്ച് ശതമാനം ആളുകളും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, ബാക്കിയുള്ളവർ മാത്രമാണ് എനിക്കെതിരെ സംസാരിക്കുന്നുള്ളത്. അത് നേരെ തിരിച്ചല്ലേ രേണു? അതാണ് എനിക്ക് തോന്നിയത്, അവിടെ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നതെന്ന്. അങ്ങനെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡ് അങ്ങനെയായിട്ടാണ് പോയോണ്ടിരിക്കുന്നത്. പക്ഷെ രേണു ധരിച്ചിരിക്കുന്നത് മൊത്തം തിരിച്ചാണെന്ന് തോന്നുന്നു. ആ പിന്നൊരു കാര്യം, അത് നിങ്ങൾ കണ്ടാലേ ഇതിനുള്ള ഉത്തരം പറയാൻ പറ്റുള്ളൂ. കണ്ടു നോക്ക്.
കൊല്ലം സുധിച്ചേട്ടൻ മരിച്ചുപോയി.
കണ്ടിന്യൂസ്ലി.
അദ്ദേഹത്തിന്റെ വൈഫ് വിധവയായത് കൊണ്ട് തന്നെയാണ്. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷെ.
ആ എന്തുകൊണ്ടാണ് ഈ വിവാദങ്ങളിൽ പെടുന്നതെന്ന് ആങ്കർ ചോദിച്ച സമയത്ത് പറഞ്ഞ ഉത്തരമാണ് രേണു ഇത്. അതായത് സുധിച്ചേട്ടൻ മരിച്ചുപോയി, ഞാനൊരു വിധവയാണ്, ഒരു വിധവയായതുകൊണ്ടാണെന്ന് തോന്നുന്ന എല്ലാവരും എനിക്കെതിരെ തിരിയുന്നതെന്ന്. അതെന്തുത്തരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എത്രയോ പേര് സോഷ്യൽ മീഡിയയിലുണ്ട്, അല്ലെങ്കിൽ എത്രയോ സെലിബ്രിറ്റികളുണ്ട് ഭർത്താവ് മരിച്ചവര്. അവരെല്ലാവരും ഇട്ട് എല്ലാവരും പരിഹസിക്കുന്നുണ്ടോ? എല്ലാവരും വിവാദങ്ങളിൽ പെടുന്നുണ്ടോ? അതെങ്ങനെയാണ് ഇത് ശരിയാവുന്നത്? വിധവകളെ മുഴുവൻ സോഷ്യൽ മീഡിയ ആക്രമിക്കുന്നു എന്ന് പറയുന്നത് അതെങ്ങനെയാണ് ശരിയാവുന്നത്? അതാണ് ഞാൻ പറഞ്ഞത്, മൊത്തത്തിലാകെ കൺഫ്യൂഷനാണ് രേണുവിന്റെ കാര്യത്തിൽ നിന്ന്. രേണുവിന്റെ ഓരോ ഇന്റർവ്യൂവും നമ്മൾ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാവില്ല അടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നത്, അല്ലാതും അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്മാച്ച് ആണ്, മൊത്തത്തിൽ മിസ്മാച്ച്. ഇപ്പൊ ഞാൻ പറഞ്ഞ എൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? മൊത്തത്തിൽ കൺഫ്യൂഷൻ, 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 മൊത്തത്തിൽ കൺഫ്യൂഷൻ. ഇത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഒരാളെ വിദ്യാഭ്യാസത്തെ കളിയാക്കിയതൊന്നല്ല, അവിടെ പറയുന്ന കാര്യങ്ങൾ സൂക്ഷിച്ച് പറയുക, അല്ലാന്നുണ്ടെങ്കിൽ കണക്കുകൂട്ടലുകൾ മൊത്തം പിഴച്ചു പോവല്ലോ എൻ്റെ Renu Sudhi. അത് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. രേണു എൻ്റെ അടുത്ത് പേഴ്സണലി ദേഷ്യം തോന്നുന്നുണ്ടാവും ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കണ്ടിട്ട്, പക്ഷെ ഞാൻ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇനിയെങ്കിലും സൂക്ഷിച്ച് സംസാരിക്കുക രേണു.